Hello hi. അപ്പോൾ ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കുന്നത് നമ്മുടെ അമ്മച്ചിക്കടയിലാണ് കേട്ടോ. പഴങ്കഞ്ഞി ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും നമ്മുടെ ഈ അടൂരുള്ള പഴങ്കഞ്ഞിക്കട അഥവാ അമ്മച്ചിക്കട. അപ്പോൾ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്. അങ്ങനെ ഞങ്ങൾ ഇന്നിവിടെ പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ വന്നു ഇരുന്നു. ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ്. ഫുഡ് കഴിക്കാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ വരുന്നത്. രാവിലെ 10, 10:30 മുതൽ 3:30 വരെയാണ്. ഞായറാഴ്ചകളിൽ ഇവിടെ അവധിയായിരിക്കും. അപ്പം നമ്മൾ വന്നിരുന്നപ്പോൾ ഇവിടെ ചട്ടി പഴങ്കഞ്ഞി ഉണ്ടെന്ന് പറഞ്ഞു, ചട്ടി ചോറുണ്ടെന്ന് പറഞ്ഞു, അതുപോലെ എല്ലിക്കറി, ചീനി, വള്ളസദ്യ, അങ്ങനെ പപ്പടം, മുട്ട, പപ്പടം, മുട്ട, പിന്നെ മറ്റേ നെല്ലിക്ക അച്ചാറ്, ഇതെന്താ ചേട്ടാ, മറ്റേ മീൻ തോരൻ, ചീനി, മുളക്
പപ്പടം പൊക്കി മാറ്റി.
ചാറ്, മീൻ വറുത്തത്,
എടുക്ക്, മീൻ വറുത്തതിൻ്റെ കണ്ണ്.
പാല്, കണ്ണ് കണ്ണിട്ട് കടിച്ചു പറിച്ച്.
അങ്ങനെ നമ്മുടെ ചട്ടി ചോറ് വന്നു. ഞാൻ ആസ്വദിച്ച് എല്ലായിടത്തും കാണിക്കണം കേട്ടോ. കാരണം പപ്പടമുണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്, ചീനിയുണ്ട്, ബീഫുണ്ട്, പിന്നെ മുളകുണ്ട്, ഒരു മുളക് ചമ്മന്തി പോലത്തെ ഒരു ചമ്മന്തിയുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ ആദ്യം വാരി കൊടുത്തു, പക്ഷേ അവൻ മൈൻഡ് പോലും ചെയ്തില്ല. പിന്നെ ഞാൻ നല്ല ആസ്വദിച്ച് അടിപൊളിയായിട്ട് വാരി വാരി കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഞാൻ മറ്റുള്ളവരെ ഒന്നും നോക്കിയില്ല, എനിക്ക് നല്ല വിശപ്പും ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ ചട്ടിക്കകത്ത് ഇങ്ങനെ ഒരുപാട് വിഭവം വെച്ച് കഴിക്കുമ്പോൾ നമ്മുടെ മനസ്സും നിറയും, അതുപോലെ തന്നെ നമുക്ക് കഴിക്കാനുള്ളൊരു ത്വര ഇങ്ങനെ കൂടും. അങ്ങനെ അൻഷേട്ടൻ്റെ പഴങ്കഞ്ഞി തന്നു കേട്ടോ. ഇവിടുത്തെ പഴങ്കഞ്ഞിയാണ് ഭയങ്കര ഫേമസ്. കാരണം അതിനകത്തെ ആ ഒരു പുളിയും ആ ഒരു മോരിൻ്റെയൊക്കെ ആ ഒരു എല്ലാം കൂടി ഇങ്ങനെ കുഴച്ച് കഴിക്കുമ്പോൾ നല്ല തണുപ്പും നല്ലൊരു രസമാണ്. ഞാനത് നല്ലതുപോലെ കഴിച്ചു കേട്ടോ. ചട്ടിച്ചോറാണെങ്കിലും ഞാൻ അൻഷേട്ടൻ്റെ പാത്രത്തിൽ കൈയിട്ട് വാരി കഴിച്ചു. കാരണം ആ ഒരു പഴങ്കഞ്ഞിയുടെ വെള്ളം കുടിക്കുമ്പോൾ എൻ്റെ പൊന്നു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മൾ വീട്ടിലൊക്കെ ഇപ്പോൾ പഴങ്കഞ്ഞി കുടിക്കുന്നുണ്ടോ എന്ന് തന്നെ എനിക്കറിയത്തില്ല. പണ്ടൊക്കെ ഇതുപോലായിരുന്നു. നമ്മുടെ കുഞ്ഞിലെയൊക്കെ അമ്മ ഇതുപോലെ പഴങ്കഞ്ഞിയൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. അന്നേരം ഇതിൻ്റെ വില അറിയത്തില്ല. പക്ഷേ ഇപ്പം കടയിലൊക്കെ പോയി കഴിക്കുമ്പോഴാണ് പഴങ്കഞ്ഞിക്ക് ഇത്രയും വലിയ വിലയുണ്ടോയെന്ന് അറിയുന്നത്. അപ്പോൾ ഞാനും ചട്ടിച്ചോറിനകത്ത് ഇച്ചിരി മോരും കൂടെ വാങ്ങിച്ച് കഴിച്ച് ആ മോരൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോഴാണ് കേട്ടോ ആ ചട്ടിച്ചോറിൻ്റെയൊക്കെ ഒരു ഗുണം മനസ്സിലാവുന്നത്. പിന്നെ നമ്മുടെ എന്താണ് മീൻ വറുത്തത്, ചാള വറുത്തതുണ്ട്, അയില ഉണ്ടായിരുന്നു. ഞങ്ങൾ അയിലയൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ഇതിനകത്ത് തന്നെ ഉണക്കമീനുണ്ട്. സെപ്പറേറ്റ് കറികളുടെ ഒന്നും ആവശ്യമില്ല, ഇതിനകത്ത് തന്നെ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അമ്മച്ചിക്കടയിലെ പഴങ്കഞ്ഞി ഒരു രക്ഷയില്ല. പഴങ്കഞ്ഞി മാത്രമല്ല ചട്ടിച്ചോറും എല്ലാം വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ. എല്ലാ റേറ്റ് കുറവൊക്കെയാണ്. അതുപോലെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഇവിടെ സൗജന്യമായിട്ടൊക്കെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഇവിടുത്തെ ഫുഡിൻ്റെയൊക്കെ ഒരു മെനു കാര്യങ്ങളൊക്കെ ഉള്ളത്.
Thanks പറ. ആ.
ഹാ, പഴങ്കഞ്ഞിക്കടയിൽ കയറി ഫുഡ് കഴിച്ചു. അടിപൊളി ഫുഡ് കേട്ടോ, ഒന്നും പറയാനില്ല, സൂപ്പർ. അപ്പൊ ഇവിടെ വരാത്തവരൊക്കെ ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടൂര് അമ്മച്ചിക്കടയിലെ പഴങ്കഞ്ഞിയാണ് സൂപ്പർ കേട്ടോ. ചട്ടിച്ചോറും കഴിക്കാൻ അടിപൊളിയാണ്. അപ്പം ഇവിടെ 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 വണ്ടി, ഇവിടെ വണ്ടി. അപ്പൊ ഓക്കെ ടാറ്റാ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടോ. ടാറ്റാ.